കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ ക്ഷേമ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സംഘടിപ്പിച്ചു വരുന്ന വികസിത ഭാരത സങ്കല്പ യാത്ര ഇന്ന് മുണ്ടേരി പഞ്ചായത്തിൽ. ഏച്ചൂരിലെ യാത്രയുടെ പര്യടനം ലീഡ് ബാങ്ക് മാനേജർ ഇ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഇതുവരെ ഈ പരിപാടി നടത്തപ്പെട്ടിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധങ്ങളായ പദ്ധതികൾ ഈ പ്രോഗ്രാമിലൂടെ അതിന് കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വിവരിക്കുന്നുണ്ട്. വളരെ നല്ല ക്ലാസ്സുകളാണ് എല്ലാ സെഷൻസിലും നടക്കുന്നത്. എല്ലാവരും ഈ പദ്ധതിയെ കുറിച്ച് വളരെയധികം മനസ്സിലാക്കാനും അതിൽ മുന്നോട്ട് വന്ന് പ- പങ്കുചേരാനും പഠിക്കുന്നു. വികസിത് ഭാരത് സങ്കല്പ യാത്ര എന്നതുകൊണ്ട് ഭാരത സർക്കാർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ, അവരുടെ ജീവിത സൗ- നിലവാരം മെച്ചപ്പെടുത്തുക, അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക. തന്മൂലം നമ്മുടെ ഭാരതത്തിന്റെ നൂറാം വാർഷികം ആവുമ്പോഴത്തേക്കും, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആവുമ്പോഴത്തേക്കും ഭാരതത്തെ ഒരു വികസിത രാജ്യമാക്കുക എന്നൊരു സങ്കല്പത്തോടു കൂടി, അതിലാണ് വികസിത ഭാരതം, അത് സങ്കല്പിക്കാനാണ് നമ്മളോട് എല്ലാവരോടും ഭാരത സർക്കാർ ആഹ്വാനം ചെയ്യുന്നത്.
നബാർഡ് ഡി ഡി എം ജിഷിമോൻ രാജൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിൽ അംഗങ്ങളായ നാല് പേർക്ക് പരിപാടിയിൽ വെച്ച് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി. ജില്ലയിൽ ഇതോടെ മുപ്പത്തിയെട്ട് പഞ്ചായത്തുകളിൽ വികസിത് ഭാരത് സങ്കല്പ് യാത്ര പൂർത്തിയായി.
A K G Memorial Cooperative Hospital, Kannur.